നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള Ballon d'or പുരസ്കാരം സ്വന്തമാക്കിയത് അത് സാക്ഷാൽ Lionel Messi തന്നെയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ യുവ പ്രതിഭയായ ഏർലിംഗ് ഹാലൻഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Lionel Messi ഈ ഒരു Ballon d'or പുരസ്കാരം സ്വന്തമാക്കിയത്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ Ballon d'or നേടിയിട്ടുള്ള താരവും Lionel Messi തന്നെയാണ്. എട്ട് തവണയാണ് Messi തന്റെ കരിയറിൽ ഈ ഒരു ഗോൾഡൻ ബോൾ പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിൽ ആറ് പുരസ്കാരങ്ങൾ Lionel Messi എഫ് സി Barcelona യിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് സ്വന്തമാക്കിയതാണ്. ഏഴാമത്തെ പുരസ്കാരം അഥവാ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Ballon d'or Messi P S ജിയിലായിരുന്ന സമയത്താണ് സ്വന്തമാക്കുന്നത്. എട്ടാമത്തെ പുരസ്കാരം Inter Miami യുടെ താരമായിരിക്കെയാണ് Messi കൈക്കലാക്കുന്നത്. എന്നാൽ ഈ എട്ട് Ballon d'or പുരസ്കാരങ്ങളും Lionel Messi പ്രദർശിപ്പിക്കുക എഫ് സി Barcelona യുടെ മ്യൂസിയത്തിലാണ്. ഇക്കാര്യം സ്പാനിഷ് മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേടിയ Ballon d'or നേരത്തെ തന്നെ Lionel Messi എഫ് സി Barcelona യുടെ മ്യൂസിയത്തിന് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ വർഷത്തെ Ballon d'or പുരസ്കാരവും Messi ബാഴ്സ മ്യൂസിയത്തിന് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, എഫ് സി Barcelona യോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് Messi ഇത് നൽകിയിട്ടുള്ളത്. Messi തന്നെ ഇക്കാര്യം നേരത്തെ ഒരുപാട് തവണ തുറന്നു പറഞ്ഞതാണ്. അതായത് താൻ ഇക്കാലം അത്രയും നേടിയതിനെല്ലാം എഫ് സി Barcelona യോട് കടപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു Lionel Messi ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Messi നേടിയ ബാലൻഡിയോറിന് എഫ് സി Barcelona യുമായി ബന്ധമുണ്ട്. കാരണം ആ ഒരു കാലയളവിലെ പകുതി സീസൺ Messi Barcelona ക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷം Messi നേടിയ ബാലൻഡിയോറിന് എഫ് സി Barcelona യുമായി യാതൊരുവിധ ബന്ധവുമില്ല. എന്നിട്ടും Messi അത് ബാഴ്സ മ്യൂസിയത്തിന് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. Messi യുടെ എട്ട് Ballon d'or പുരസ്കാരങ്ങൾ ഒരുമിച്ച് പ്രദർശിപ്പിക്കാൻ തങ്ങളുടെ മ്യൂസിയത്തിൽ സാധിക്കുന്നു എന്നുള്ളത് എഫ് സി Barcelona യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണകരമായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.